ഹലോ, ഹണി ബ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ നമ്മ ഇന്ന് ഇന്ന് നമ്മൾ ഞാനാണെങ്കിലേ കുറച്ച് നമുക്ക് കുറച്ച് ഈ പിന്നെ ഒരു താറാവിനെ വാങ്ങാൻ പോയ സമയത്തിന് ഈ ബ്രഹ്മയ്ക്ക് ഞാൻ ആദ്യമായിട്ടാണ് ബീഫ് കൊടുക്കുന്നത്. ബീഫ് ഞാൻ ഒരു കാല് ഒരു എല്ല് വാങ്ങിയിട്ട് വന്നിട്ട്, കാരണം ഞാനിങ്ങനെ ചോദിച്ചപ്പം ഡോക്ടറോട് ചോദിച്ചിട്ട് സൊല്യൂഷൻ എടുത്തിട്ടാണ് ഞാൻ അവന് കൊടു വാങ്ങിച്ചത്. അപ്പം ഡോക്ടറാണ് പറഞ്ഞത് കൊടുക്ക്, കുഴപ്പമില്ല, അവൻ്റെ തല കുറച്ച് ഹെഡ് കുറച്ച് വലുതാവാൻ വേണ്ടിയിട്ട് എല്ലിങ്ങനെ നന്നായിട്ട് വേവിച്ച് മഞ്ഞളൊക്കെ ഇട്ട് നന്നായിട്ട് ഞാൻ വേവിച്ചിട്ടുണ്ട്. ഇച്ചിരി വലിയ കഷ്ണം തന്നെ വാങ്ങണമെന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ വലിയ കഷ്ണം തന്നെയാണ് വാങ്ങിയേക്കുന്നത്. അപ്പോൾ അവന് വലിയ കഷ്ണം എടുത്ത് ആദ്യമായിട്ടായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ മടിച്ച് ആളതിനിങ്ങനെ കാവലായിട്ടൊക്കെ കിടക്കുകയാണ്. ആൾ ഇങ്ങനെ ഒന്ന് നക്കിയൊക്കെ നോക്കും എങ്ങനെയാ പിന്നെ പുള്ളിക്കാരൻ ഇങ്ങനെ കഴിക്കാനൊരു ബുദ്ധിമുട്ട്. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, കുറച്ചൊന്ന് ക്ഷീണിച്ചിട്ടുണ്ട്. നേരത്തെ നല്ല വലുതാ നല്ല കനമുണ്ടായിരുന്നു, നല്ല ഗുണ്ടായിരുന്നായിരുന്നു. ഇപ്പം ഈ ഇടയിൽ എന്തോന്ന് അറിയത്തില്ല, കണ്ണാണോ എന്നൊന്നും അറിയത്തില്ല, എൻ്റെ ചെക്കൻ അങ്ങോട്ടങ്ങ് ക്ഷീണിച്ചു പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടറാണ് പറഞ്ഞത് അവന് ഇതേപോലെ ബീഫ് കൊടുക്കുന്നത് നല്ലതാണ്, ആഴ്ചയിൽ ഒരിക്കൽ ബീഫ് കൊടുക്കാൻ പറഞ്ഞു എന്നോട്. അപ്പം ഞാനിങ്ങനെ അവന് വേവിച്ചിട്ട് ഇത് കൊടുത്തേക്കുവാണ്. ആശാൻ ഇങ്ങനെ തിന്നുന്നതെന്ന് അറിയത്തില്ല, നമ്മുടെ മുത്തിന് കഴിക്കാൻ അറിയത്തില്ല. അപ്പോൾ മുത്തിങ്ങനെ അതിനെ അടുത്തിങ്ങനെ ഞാനിങ്ങനെ ആശാനെ എടുത്തോണ്ട് വെച്ചിട്ട് അവൻ്റെ പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് ഒരു ചാക്കിനകത്തൊക്കെ കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ കാവലൊക്കെ കിടന്നാണ് ആളിങ്ങനെ നക്കിയൊക്കെ നോക്കുന്നുണ്ട്. നക്കിയൊക്കെയാണ് ആൾ കിടന്നൊക്കെയാണ്, ഇത് കണ്ട കിടന്നൊക്കെയാണ് കൈ നോക്കുന്നത് ആൾ. എങ്ങനെയൊക്കെയാണ് കിടക്കുന്നതെന്ന് നോക്കിക്കേ നിങ്ങളാ, എങ്ങനെയുണ്ട് ആൾ കിടക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കേ. തവള കിടക്കുന്ന പോലെ കിടക്കുന്നത്, തവള തവള കിടക്കുന്ന ബ്രഹ്മ ബ്രഹ്മ തവളയാ, തവള പോലെ. ബ്രഹ്മ ഒരെല്ലിനെ വെച്ച് നോക്കുന്ന പരിപാടികളുണ്ടാ. ആ എന്താണ് ഉദ്ദേശം? ആളുടെ പ്ലാൻ എന്താണ്? എന്താണ് പ്ലാൻ ചെയ്യാൻ പോണേ? കടിക്കാനാണോ? ആൾക്ക് പരിചയമൊന്നുമില്ല. ഏ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ബ്രഹ്മ മോനാ, ബ്രഹ്മ ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കിയേടാ. ജാ ബ്രഹ്മ എടാ. ആഹാ, യുദ്ധത്തിലാ ഞങ്ങൾ. എന്നാ പിന്നെ ഇതിനെ ഒന്ന് കഴിച്ച് മൂർച്ച് കാഞ്ചി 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 എന്നാ പിന്നെ ചെയ്തിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. ഞങ്ങളിതിനെ അങ്ങോട്ട് കാണിച്ച് മൂർച്ച് കാച്ച് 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 കാക്കിളി മൂക്കിളിയാക്കും ഞങ്ങളിന്ന്. ആ ഓഹോ ഓഹോ ഓ അങ്ങനെ അങ്ങനെ. ബ്രഹ്മ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേടാ. ബ്രഹ്മോ ചോ. മണ്ണിലിടരുത്, അടിക്കും മമ്മി കേട്ടാ. മണ്ണിലിട്ടാ. എങ്ങനെയാണ് കച്ചി തിന്നുവാണോ? ഇത് കച്ചി തിന്നുവാനോട് ചൊത്തര പൊന്നേ, ഇത് കച്ചി തിന്നുവാനോട്. ഇത് ബ്രഹ്മ മണ്ണിലിടരുത് മമ്മ, ചാക്ക് നൂർത്തട്ടെ. മണ്ണിലിടരുത്, അടിക്കും ഞാൻ ഇട്ടാ. തവള, തവളക്കുട്ടി. ഇതെന്താടാ? സിംഹക്കുട്ടി, കടുവക്കുട്ടി, എടക്കടുവക്കുട്ടിയേ, എടക്കടുവക്കുട്ടിയേ. ഡാ ഞാൻ പിടിക്കട്ടെ. അണക്ക് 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 അണക്ക്. ഞാൻ പിടിച്ചിട്ട് ഞാൻ പിടിച്ചിട്ട് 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 പിടിച്ചിട്ട്. ഇവിടെ വാ, ഇവിടെ വാ. Take come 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 come. ആ ആഹാ. അപ്പം ഞാൻ ബ്രഹ്മ കടിക്കുന്ന പ്ലാനൊന്നുമില്ല. ബ്രഹ്മ ഇങ്ങനെ നക്കിക്കൊണ്ടിരിക്കുക, ഇങ്ങനെ നക്കിക്കൊണ്ടേ ഇരുന്നാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ എന്ന് ഇത് കഴിഞ്ഞ് നോക്കാം. ഇടയിലെങ്ങാനും ഒരു വീ നോക്കട്ടെ കഴിക്കുമല്ലോ എന്ന്. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് അവന്റെ പരിപാടി. അപ്പോൾ ഞാൻ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. Thank you എല്ലാവർക്കും, thank you. എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ബ്രഹ്മയുടെ എല്ല് കഴിക്കുന്നത് കണ്ടോ, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല ആരും. പിന്നെ മെസ്സേജ് ഒന്നും വരുന്നില്ല എനിക്ക്, ആരും എനിക്ക് കമൻറ്റ് ചെയ്യുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം പ്ലീസ്. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യും. എനിക്കിതിനൊരു കമൻറ്റ് വരി ചെയ്ത് തരി. പിന്നെ എനിക്ക് സബ്സ്ക്രൈബ് ഒന്നും കിട്ടുന്നില്ല. എല്ലാവരും സബ്സ്ക്രൈബ് മീ പ്ലീസ്. ചങ്കുകളെ എന്നെ ഒന്ന് ജയിപ്പിച്ചു വിടുക, വിജയിപ്പിച്ചു വിടുക. നമ്മുടെ ബ്രഹ്മയുടെ വീഡിയോ കണ്ടല്ലോ. ഇനി അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. Tata, bye, thank.